തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പണപ്പിരിവിനൊരുങ്ങി KPCC. കൂപ്പണുകൾ അച്ചടിച്ച് ബൂത്ത് തലം മുതൽ ജനങ്ങളിൽ നിന്നും പണം പിരിച്ചെടുക്കുക എന്നതാണ് ലക്ഷ്യം. എത്ര രൂപയുടെ കൂപ്പണുകൾ അച്ചടിക്കണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉടനുണ്ടാകും.
തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കുമ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് CONGRESS എന്നാണ് നേതാക്കൾ പറയുന്നത്. താഴെത്തട്ട് മുതലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്തേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ ജനങ്ങളിൽ നിന്നും ഫണ്ട് പിരിവ് നടത്താമെന്ന അഭിപ്രായമാണ് ഉയരുന്നത്. കൂപ്പണുകൾ അച്ചടിച്ച് ബൂത്ത് തലം മുതൽ പണം പിരിക്കാനാണ് ആലോചന. പി സി സികളും സ്ഥാനാർത്ഥികളും സ്വന്തം നിലയിൽ പണം കണ്ടെത്തണമെന്ന് നേരത്തെ തന്നെ എ ഐ സി സി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എത്ര രൂപയുടെ കൂപ്പണുകൾ അച്ചടിക്കണമെന്നതിലെല്ലാം ഉടൻ തീരുമാനമുണ്ടാകും. തിരഞ്ഞെടുപ്പ് ചുമതല നൽകിയിരിക്കുന്ന നേതാക്കൾക്ക് യാത്രാ ചെലവിനുള്ള പണം കണ്ടെത്തുന്നത് തന്നെ ബുദ്ധിമുട്ടിയാണെന്നാണ് CONGRESS നേതാക്കളുടെ അടക്കം പറച്ചിൽ. പണപ്പിരിവ് ജനങ്ങൾക്കിടയിൽ എതിരഭിപ്രായമുണ്ടാക്കുമോ എന്ന ആശങ്കയും CONGRESS ഇനുണ്ട്. അതിനാൽ നേതൃയോഗം ചേർന്നാകും അന്തിമ തീരുമാനമെടുക്കുക. janam, Thiruvananthapuram.